അർബുദരോഗത്തെ അതിജീവിച്ച പോരാട്ട അനുഭവങ്ങൾ ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച കൊടിയത്തൂർ സ്വദേശിനി ഡോക്ടർ മീന മുനീറിന്റെ കാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ചെറുവാടി പാരമൗണ്ട് ഓഡിറ്റോറിയത്തിൽ പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ പി.കെ. ഗോപിക്ക് ആദ്യ പ്രതി നൽകിക്കൊണ്ട് പ്രൗഢമായ വേദിയിൽ അബ്ദുസമദ് സമദാനി എംപി പ്രകാശനം നിർവഹിച്ചു.
അല്പം മൗനത്തോടുകൂടി വായിക്കുകയും ഇടയ്ക്കിടയ്ക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ വായനക്കാരൻ വായനക്കാരി സ്വയം മൗനത്തിലേക്ക് ഉൾവലിയാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പുസ്തകമാണ്. ആ മൗനമാണ് ഈ പുസ്തകം സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയ പ്രതികരണം. ഒരു ശക്തമായ മൗനമാണ്. വാക്കുകളുടെ ദിവ്യഗർഭം എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന മൗനമായിരിക്കും അത്. ഒരുപാട് വാക്കുകളേക്കാൾ ശക്തിയുള്ള അങ്ങനെയുള്ള മൗനം പലതവണ അനുഭവിച്ചുകൊണ്ടല്ലാതെ ഒരാൾക്കും ഈ പുസ്തകം വായിച്ചു തീർക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല.
ഓരോ വാക്കിലും അക്ഷരത്തിലും പുസ്തകത്തിലൂടെ ഹൃദയസ്പന്ദനം നടത്തിയിരിക്കുകയാണ്. സംഘാടക സമിതി ചെയർമാൻ കെ.വി. അബ്ദുസലാം അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ഹമീദ് ചേന്ദമംഗല്ലൂർ പുസ്തക പരിചയം നടത്തി. പ്രശസ്ത കവിയും ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പുസ്തകത്തിന് അവതാരിക നൽകിയ ഡോക്ടർ എം.എൻ. കാരശ്ശേരി എന്നിവർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ ഈ സദസ്സിന്, ആർദ്രതയുടെ ഭാഷയുള്ള മനുഷ്യർക്ക് മോളുടെ പുസ്തകത്തിലെ ആ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ജീവൻ മാശായിരുന്ന ഡോക്ടറായിരുന്നില്ലെങ്കിൽ എന്ന ഒരു ഓർമ്മയാണ്. ഏതായാലും ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി എന്ന് ഞാൻ എഴുതി വെച്ചിരുന്നെങ്കിലും അത് സാർത്ഥകമാക്കിയിട്ടുള്ള ഒരു അമ്മയെ, ഒരു ഉമ്മയെ ഞാനിവിടെ കണ്ടു. കാരണം എല്ലാം കൊടുക്കാനും മുടി വരെ നേരിട്ട് നേരത്തെ തന്നെ മകൾക്ക് പകരം മുടി മുറിച്ചിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാനും അത് അവരെ കഴിഞ്ഞിട്ടുള്ള ഒരു ഉമ്മ, വളരെ സഫലമായ ഈ നാടിന്റെ സാഫല്യമാണ് ആ ഉമ്മ. നിങ്ങളെല്ലാവരും ഈ നാടിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വേറെ ഒരു വികാരവും ഇവിടെ ഞാൻ കാണുന്നില്ല. കാരണം എല്ലാവർക്കും ഒരേ സ്നേഹം, കാരുണ്യം, ആർദ്രത, അത്
പുസ്തകത്തിന്റെ ആദ്യ വിൽപ്പന സിദ്ദീഖ് പുറായിൽ, CH Ibrahimkutty എന്നിവർ ചേർന്ന് നിർവഹിക്കും. AM Sophia ടീച്ചറെ സദസ്സിൽ ആദരിച്ചു. CP ചെറിയ മുഹമ്മദ്, കാഞ്ചനമാല, AM Ashiq, Luqman Ponmadath, Hashim Kadakkalakam, Salam Kodiyathur, Muhammad Perambra, NK Ashraf, KT Mansoor, Girish Karakkutty, Razak Kodiyathur, Shamsuddin Cheruvadi, Naseer Nachad, PKC Muhammad, MM Basheer തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ നീന മുനീർ മറുപടി പ്രസംഗം നടത്തി.
ഇപ്പോ സന്തോഷമുണ്ട്, അതേസമയം തന്നെ ഇച്ചിരി പേടിയുണ്ട്. കാരണം അതിജീവിച്ചു കഴിഞ്ഞു എന്ന് പറയാറായിട്ടില്ല, അതിജീവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ക്യാൻസറിന്റെ അംശങ്ങൾ ഇപ്പോഴും ശരീരത്തിലുണ്ട്. അതിപ്പോ കൺട്രോൾ ചെയ്ത് വെച്ചേക്കുവാണ് ഡോക്ടേഴ്സ്. മെഡിസിൻസും മറ്റ് ഫുഡ് ഹാബിറ്റ്സ് എല്ലാം മാറ്റി കൺട്രോൾ ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇന്നോ നാളെ അത് കൂടാം, കുറയാം. അപ്പോൾ അതിന്റെ ഒരു ഭീതിയുണ്ട്. എന്നാൽ അത്യധികം ആഹ്ലാദമുണ്ട്. എന്നെ പോലെ തന്നെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർക്ക് ഈ പുസ്തകം ഒരു വെളിച്ചമേകാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്താണ് ഈ രോഗത്തോട്, രോഗം അനുഭവിച്ചത് മുതലുള്ള അക്ഷരക്കൂട്ടുകളിലേക്ക് പകർന്നു വരും, ഇപ്പോഴും ആശങ്കയുണ്ടെന്ന് പറയുന്നു. നമ്മൾ പൊതുവെ പുറം ലോകത്തോട് എന്തൊക്കെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയുള്ള അതിജീവനത്തിന്റെ പാതയിൽ എത്തുമ്പോൾ?
എനിക്ക് പറയാൻ, ഞാനും നിങ്ങളെപ്പോലെ തന്നെ അധികം ക്യാൻസറിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ മെഡിക്കൽ ഫീൽഡിൽ നിന്ന് വരുന്ന ആളാണ്. പക്ഷേ ക്യാൻസർ ഒരിക്കലും എനിക്ക് വരുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് വന്നു. അതുകൊണ്ട് എല്ലാവരും പ്രതീക്ഷിക്കണം, ക്യാൻസർ ഒരിക്കലും നമുക്ക് വരില്ല എന്നാരും വിചാരിക്കരുത്, വരും. അപ്പൊ അതിനെ അതിജീവിക്കാൻ ആദ്യം അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയണം. മാക്സിമം ക്യാൻസറിനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അതിന്റെ ട്രീറ്റ്മെന്റ് എന്തൊക്കെയുണ്ടെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഏത് വഴികളിലൂടെ പോകണം എന്നുള്ളത് അറിയാൻ ശ്രമിക്കുക.
പിന്നെ ഞാൻ ഈ പുസ്തകം എഴുതാനുള്ള ഒരു പ്രേരണ എങ്ങനെയാണ് വന്നത്?
പ്രേരണ തീർച്ചയായിട്ടും എൻ്റെ അനുഭവങ്ങൾ തന്നെയാണ്. അതായത് എൻ്റെ ചികിത്സാ വേളകൾ, ആ സമയങ്ങളിൽ എനിക്ക് വന്ന ബുദ്ധിമുട്ടുകൾ, എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിലുണ്ടായിരുന്നു, അതിനൊന്നും ഉത്തരം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ആ സമയത്ത് ഡയറി കുറിപ്പുകളായിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ എഴുതി വെച്ചിരുന്നത്. പിന്നീട് അതിനെ മാറ്റിയൊരു പുസ്തകമാക്കി എഴുതുകയായിരുന്നു. കാരണം എന്നെ പോലെ തന്നെ ഇതേ ചോദ്യങ്ങൾ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരുപാട് പേര് ഈ യാത്രയിലുണ്ട്. അപ്പോൾ അവർക്കതൊരു ഹെൽപ്പാകും. കാരണം ഇതേ വേദനകളിലൂടെ പോയതിന് ശേഷമാണ് ഞാൻ ഇന്നിവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം അതവർക്കൊരു പ്രചോദനമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലും പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്തുമെല്ലാം പ്രവർത്തിക്കുന്ന ഒട്ടേറെ പേർ അതിഥികളായി ചടങ്ങിലെത്തിയിരുന്നു. പുസ്തകമെഴുതിയ ഡോക്ടർ നീന മുനീറിനെയും രോഗിപരിചരണത്തിന്റെ ഭാഗമായി മകളുടെ മുടി മുറിക്കുന്നതിന്റെ മുമ്പ് തന്റെ മുടി മുറിച്ച് മാതൃകയായ നീനയുടെ മാതാവ് AM baby Sophia. 14 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ ഡോക്ടർ നീനയെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ച ഡോക്ടർ നാസർ യൂസഫ്, സംഘാടന മേഖലയിൽ നേതൃത്വം വഹിച്ച കൺവീനർ ഫൈസൽ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഹൃദയത്തോട് ചേർന്ന തൈമസ് ഗ്രന്ഥിയിൽ ക്യാൻസർ ബാധിച്ചു. ഇനി അല്പനാളുകൾ കൂടി മാത്രമേ ജീവൻ നിലനിൽക്കുകയുള്ളൂ എന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതിയ നാളുകളിൽ മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഇടയിലുള്ള സമയങ്ങളിൽ യുവ ഡോക്ടറായ കൊടിയത്തൂർ സ്വദേശിനി ഡോക്ടർ നീന മുനീർ കുത്തിക്കുറിച്ച അനുഭവക്കുറിപ്പുകളിൽ നിന്നാണ് കാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകൾ എന്ന പുസ്തകത്തിന്റെ തുടക്കം. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.